C P M നേതൃത്വത്തിനെതിരെ വിമർശനവുമായി മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ തോമസ് ഐസക്കും രംഗത്ത് വന്നു. പാർട്ടി ജനങ്ങളുടേതാണ് എന്ന ബോധ്യം വേണമെന്നും തിരുത്തേണ്ട തെറ്റുകൾ തിരുത്തണമെന്നും തോമസ് ഐസക് പറയുന്നു. ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായോ എന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഈ പ്രതികരണം. ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും അഭിപ്രായങ്ങൾ പരിഗണിക്കുക തന്നെ വേണം. പാർട്ടി പാർട്ടിക്കാരുടേതല്ല, ജനങ്ങളുടെ പാർട്ടിയാണ്. തുറന്ന മനസ്സോടെ അവരുടെ വിമർശനങ്ങളെല്ലാം കേൾക്കണമെന്നും തോമസ് ഐസക് പറയുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ അനുഭാവികൾ ഒരു വിഭാഗം എതിരായിട്ട് വോട്ട് ചെയ്തു. എന്തുകൊണ്ട് അവർ അങ്ങനെ ചെയ്തു? അത് മനസ്സിലാക്കി തിരുത്തുകയാണ് വേണ്ടത്. പാർട്ടി പ്രവർത്തകരുടെ ശൈലി തൃപ്തികരമാണോ? അഴിമതി സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളിലുള്ള ദേഷ്യമാണോ? സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിലുള്ള അനിഷ്ടമാണോ? തങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ ഉണ്ടായ ദേഷ്യമാണോ? ഇതൊക്കെ തിരക്കണമെന്നും ഐസക് തോമസ് പറഞ്ഞു. ഒരു പക്ഷവും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾ. അവരെയൊക്കെ അകറ്റുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങളും ശൈലികളും വെല്ലുവിളികളുമെല്ലാം വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ തോൽവിക്ക് ശേഷം സി പി എം സൈബർ സേനയുടെ ശബ്ദമായിരുന്ന പോരാളി ഷാജി അടക്കമുള്ള Facebook പേജുകളെ പാർട്ടി തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. ആരാണ് ഈ പോരാളി ഷാജിയെന്നും അതിൻ്റെ അഡ്മിൻ ധൈര്യമായി പുറത്തു വരണമെന്നും ചൂണ്ടിക്കാട്ടി വ്യാഴാഴ്ച സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ് വാർത്താ സമ്മേളനം വിളിച്ച് ആദ്യം രംഗത്ത് വന്നത്. പോരാളി ഷാജിയിൽ ആദ്യകാലത്ത് ഇടത് അനുകൂല പോസ്റ്റുകൾ വന്നെങ്കിലും ഇപ്പോൾ ഇടത് വിരുദ്ധതയാണ് കൂടുതലെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിമർശനം. സൈബർ ലോകത്തെ സി പി എമ്മിൻ്റെ മുഖമായിരുന്ന പോരാളി ഷാജിയുടെ പ്രൊഫൈൽ ചിത്രത്തിൽ ഉള്ളത് തെലുങ്ക് നടനും ജനസേന പാർട്ടി നേതാവുമായ പവൻ കല്യാണിൻ്റെ മീശ പിരിച്ചു നിൽക്കുന്ന പഴയൊരു ചിത്രമാണ്. ഒരു കാലത്ത് ബി ജെ പിയിൽ നിന്നും അകന്നെങ്കിലും ഇപ്പോൾ വീണ്ടും അവർക്കൊപ്പമാണ് ഈ പോരാളി ഷാജി. ആന്ധ്രക്ക് പ്രത്യേക പദവി ആവശ്യപ്പെട്ടുള്ള ഇടത് പ്രക്ഷോഭത്തിൽ പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടിയും പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ C P M, C P I, B S P തുടങ്ങിയ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കി ജനസേന പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. നൂറ്റി നാൽപ്പത് നിയമസഭാ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി. രണ്ട് സീറ്റുകളിൽ പവൻ കല്യാൺ മത്സരിച്ചെങ്കിലും രണ്ടിടത്തും പരാജയപ്പെട്ടു. നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ ഒരിടത്ത് മാത്രമാണ് ജനസേന പാർട്ടിക്ക് വിജയിക്കാനായത്. ഇതാണ് ഇടതുമായുള്ള പവൻ കല്യാണിൻ്റെ ഏക ബന്ധം. ചുവന്ന ഷർട്ടിട്ട മീശ പിരിച്ച ആളുടെ ഫോട്ടോ കണ്ടപ്പോൾ നേതാക്കൾ പോലും ചിന്തിച്ചില്ലേ ഇത് ആരാണെന്ന്. ഇപ്പോൾ ആന്ധ്രയുടെ ഉപമുഖ്യമന്ത്രിയായി മാറി നമ്മുടെ പോരാളി ഷാജി. പോരാളി ഷാജി എന്ന പേര് യഥാർത്ഥ ഇടതുപക്ഷ അനുകൂലമാണെങ്കിൽ എത്രയോ വിപ്ലവകാരികളുടെ ചിത്രം ആ പ്രൊഫൈൽ ആയി ഉപയോഗിക്കാമായിരുന്നു. പോരാളി ഷാജി എന്ന പേരിലെ പരിഹാസം പോലും കേരളത്തിലെ നേതാക്കൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല.
അലവലാതി ഷാജി, പാഷാണം ഷാജി എന്ന പോലെ ചിരിപ്പിക്കുന്ന ഒരു പേര് തന്നെയാണ് ഈ പോരാളി ഷാജിയും. അതുപോലെ തന്നെയാണ് ചുവന്ന തെരുവിലെ കാവൽക്കാർ, റെഡ് സ്ട്രീറ്റ് സഖാക്കൾ എന്നിവയും. ചുവപ്പ് എന്നതും ചുവന്ന തെരുവ് എന്നതും കൂട്ടിക്കുഴക്കുകയാണ് ആ ഇടതുവിരുദ്ധർ ചെയ്തത്. ഈ അവസ്ഥ നേരത്തെ ബി ജെ പിക്കും ഉണ്ടായിട്ടുണ്ട്. ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നൊരു പേജായിരുന്നു സുദർശനം എന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച ട്രോൾ പേജായിരുന്നു അത്. ഹിന്ദുക്കളെ നാറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം മണ്ടത്തരം നിറഞ്ഞ പോസ്റ്റുകൾ ഉണ്ടാക്കി അത് നിഷ്കളങ്കരായ ഹിന്ദുക്കളെ കൊണ്ട് ഷെയർ ചെയ്യിക്കുക എന്നതായിരുന്നു സുദർശനം എന്ന ട്രോൾ പേജിൻ്റെ ലക്ഷ്യം. വളരെ ബുദ്ധിപരമായി തന്നെയാണ് ആ പേജ് കൈകാര്യം ചെയ്തിരുന്നത്. നല്ല അറിവുള്ള ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ് ആ പേജിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നതെന്നും പറയുന്നുണ്ട്. ഒടുവിൽ സംഘപരിവാറിനെ അത് മനസ്സിലാവുകയും ചെയ്തു. എന്നിട്ട് പോലും പോരാളി ഷാജിയെ തിരിച്ചറിയാൻ സി പി എമ്മിന് കഴിയാതെ പോയി. ആ പേരിലുള്ള പല പേജുകളിലും പാർട്ടി അനുഭാവികൾ ഇന്നും അഡ്മിന്മാരുമാണ്. പാർട്ടിക്ക് വേണ്ടി സൈബർ ഇടങ്ങളിൽ പോരാടാൻ ഒരുപാട് ആളുകളുണ്ട്. അവർ സ്വന്തം ഐ ഡിയിൽ തന്നെയാണ് വരുന്നത്. പാർട്ടി പ്രതിസന്ധിയിലാവുമ്പോൾ തങ്ങളാലാകാവുന്ന വിധത്തിൽ പ്രതിരോധം തീർക്കാൻ അവർ ശ്രമിക്കാറുമുണ്ട്. എന്നാൽ നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പാർട്ടിക്ക് കഴിയാതെ പോയി എന്നതാണ് യാഥാർത്ഥ്യം. കള്ളനാണയങ്ങൾ ഒരുപാട് പേര് ഇടതുപക്ഷം എന്ന പേരിൽ പാർട്ടിയുടെ സൈബർ ഇടങ്ങളിൽ സജീവമാണ്. പണ്ടുകാലത്ത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറിൽ നടന്ന യുദ്ധത്തിൽ ക്രിമിയയെ താർത്താരുകൾ കീഴടക്കിയത് പ്ലേഗ് ബാധിച്ച് മരിച്ച തങ്ങളുടെ പടയാളികളുടെ ശരീരങ്ങൾ അവർക്കിടയിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ടാണ്. മരിച്ച പടയാളികൾ പോലും അവരെ വിജയത്തിലേക്ക് നയിക്കാൻ സഹായിച്ചു. എന്നാൽ ഇപ്പോഴത്തെ ചില ഇടത് സൈബർ പോരാളികൾ പ്ലേഗ് പടർത്തുന്നത് സ്വന്തം പാളയത്തിലാണ്. അത് മനസ്സിലാക്കേണ്ടതും അത്തരക്കാരെ അകറ്റി നിർത്തേണ്ടതും പാർട്ടി നേതൃത്വമാണ്.